ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ഒരുപറ്റം ജനതയുടെ നിലവിളിയുടെ ശബ്ദം ദൈവത്തിൻ്റെ കാതുകളിലെത്തിയതിൻ്റെ ഓർമ്മ, സ്വർഗത്തിന് നഷ്ടവും ഭൂമിക്ക് ലാഭവും ലഭിച്ചതിൻ്റെ ഓർമ്മ, ഇതൊക്കെയാണ് ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ അനുസ്മരിക്കുന്നത്. ആദ്യമേ തന്നെ എല്ലാവർക്കും ആഗതമാകുന്ന ക്രിസ്മസിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. നമ്മൾ പഴയ നിയമത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാം, ദൈവം ജനങ്ങളെ സ്നേഹിച്ചത് വിവിധ മാർഗങ്ങളിലൂടെയായിരുന്നു. സൃഷ്ടികർമ്മത്തിലൂടെ, ആദത്തിന് ചേർന്ന ഇണയെ നൽകിയതിലൂടെ, അടിമത്തത്തിൽ നിന്നും മോചനം നൽകിയതിലൂടെ, ആവശ്യ നേരത്ത് ആവശ്യ സാധനങ്ങൾ നൽകിയതിലൂടെയൊക്കെയാണ് പഴയ നിയമത്തിൽ ദൈവം തൻ്റെ ജനങ്ങളെ സ്നേഹിച്ചത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ദൈവം തൻ്റെ സ്നേഹം വെളിപ്പെടുത്തിയത് സ്വപുത്രനെ ഈ ലോകത്തിന് സമർപ്പിച്ചുകൊണ്ടാണ്. അതിൻ്റെ ഓർമ്മയാണ് ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ ആഘോഷിക്കുന്നത്. ക്രിസ്മസിൻ്റെ സന്ദേശം സ്നേഹത്തിൻ്റെ സന്ദേശമാണ്. തിരുപ്പിറവിയുടെ അടിസ്ഥാനവും സ്നേഹമാണ് എന്ന് നമുക്കറിയാം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസം പ്രധാനമായിട്ട് നമ്മൾ ധ്യാന വിഷയമാക്കുക ജ്ഞാനികൾ ഈശോയ്ക്ക് സമർപ്പിച്ച മൂന്ന് കാഴ്ചകളെ കുറിച്ചാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിലാണ് നമ്മൾ ഈ ജ്ഞാനികൾ ഈശോയെ കാണുവാൻ വരുന്നത് കാണുന്നത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടിലും ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ബന്ധുക്കളും അയൽക്കാരുമൊക്കെ ആ കുഞ്ഞിനെ കാണാൻ പോകുമ്പോൾ സമ്മാനങ്ങളുമായിട്ടാണ് പോവുക. ആ കുഞ്ഞിൻ്റെ ഭാവിയിലേക്ക് ആ കുഞ്ഞിന് ഉപയോഗിക്കാവുന്ന സമ്മാനങ്ങളാണ് അവർ കൊടുക്കുക. ഈ ജ്ഞാനികൾ ഈശോയ്ക്ക് സമ്മാനമായിട്ട് കൊണ്ടുവന്നത് മൂന്ന് വസ്തുക്കളാണ്: പൊന്നും മീറയും കുന്തിരിക്കവും. നമുക്കറിയാം, പൊന്ന് ഏറെ വിലയുള്ള ഒരു വസ്തുവാണ്. ഈ പൊന്ന് ഈശോയുടെ ജീവിതത്തിന്റെ ഭാവി ജീവിതത്തെ സൂചിപ്പിക്കുന്ന ഒരു വസ്തുവാണിവിടെ. നമുക്കറിയാം, അനേകം ജനങ്ങൾക്ക് രാജാവാകുവാനും അനേകർക്ക് വഴികാട്ടിയാകുവാനുമാണ് ഈശോ വിളിച്ചിരിക്കുന്നതെന്ന് ഈ പൊന്ന് സൂചിപ്പിക്കുന്നു. രണ്ടാമതായിട്ട് നമ്മൾ കാണുക മീറയാണ്. മൃതസംസ്കാര ശുശ്രൂഷയുമായിട്ട് ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വസ്തുവാണ് ഈ മീറ എന്നത്. പണ്ട് കാലങ്ങളിൽ മൃതശരീരങ്ങൾ അഴുകുവാതെ സൂക്ഷിക്കുവാൻ ഈ മീറ ഉപയോഗിച്ചതായിരുന്നായിട്ടും പറയുന്നുണ്ട്. നമുക്കറിയാം, ഈ ക്രിസ്തുവിന്റെ ജീവിതവും ഇത് തന്നെയാണ് സൂചിപ്പിക്കുക. ഈ ബത്ലഹേമിൽ നിന്നുമാണ് അവൻ്റെ കാൽവരിയിലേക്കുള്ള യാത്ര ആരംഭിക്കുക. അവൻ്റെ ജീവിതവും പരസ്യ ജീവിതവും കുരിശുമരണവും ഒക്കെ സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ മീറ ഇവിടെ അവർ സമർപ്പിക്കുക. മൂന്നാമതായിട്ട് കുന്തിരിക്കമാണ്. നമുക്കറിയാം, പൗരോഹിത്യ ജീവിതവുമായിട്ട് ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വസ്തുവാണ് ഈ കുന്തിരിക്കം. പൊന്തിഫിക്സ് എന്ന വാക്കിൽ നിന്നാണ് ഈ കുന്തിരിക്കം എന്ന വാക്ക് വന്ന് കടന്നു വന്നിരിക്കുന്നത്. ഈശോയുടെ ജീവിതത്തിലും നിത്യപുരോഹിതനായി മാറുവാനുള്ളവനാണ് ഈശോ എന്ന് സൂചിപ്പിക്കുവാനാണ് ഈ കുന്തിരിക്കം അവർ കാഴ്ചയായിട്ട് സമർപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ജ്ഞാനികൾ സമർപ്പിച്ച ഈ മൂന്ന് കാഴ്ച വസ്തുക്കൾ പോലെ നമ്മളും ഈ ക്രിസ്മസിനായിട്ട് ഒരുങ്ങുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവരുടെ ഭാവിയെ ലക്ഷ്യമാക്കി അവരുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമെന്ന ചെറിയ സമ്മാനങ്ങൾ നമുക്ക് അവർക്ക് നൽകാം. അതായത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മുടെ ഒരു സഹായം കൊണ്ട് അവരെ അല്പം കൂടെ സഹായിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിന് കുറച്ചും കൂടെയൊക്കെ സന്തോഷം നൽകുന്ന വാക്കുകൾ പങ്കുവെച്ചുകൊണ്ട് ആശ്വസിക്കുന്ന ജനത്തെ ഒരു സ്നേഹത്തിലൂടെയും തലോടലിലൂടെയും ആശ്വസിപ്പിച്ചുകൊണ്ട് നമുക്ക് അവരുടെയൊക്കെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയാകാം. ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളോട് പറയുന്നത് പോലെ എല്ലാ ക്രിസ്ത്യാനികളും പ്രതീക്ഷയുടെ തീർത്ഥാടകരായിട്ട് മാറണം. പ്രിയമുള്ളവരെ, ഈ ക്രിസ്മസിനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിലും ഒരു പ്രതീക്ഷയുടെ തീർത്ഥാടകരായിട്ട് മാറുവാൻ ഞാൻ നിങ്ങൾ നമ്മൾ എല്ലാവരും പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.